സുഹൃത്തുക്കളെ, വളർത്താനും ഇറച്ചിക്കൊക്കെ പറ്റിയ നല്ല വലിയൊരു മുട്ടൻകുട്ടി, മലബാറി മുട്ടൻകുട്ടിയാണ്. നല്ല തീറ്റയും കുടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വെള്ളിക്കണ്ണും കാര്യങ്ങളൊക്കെ, നല്ല മീനി അയകൊക്കെ ഉള്ള നല്ലൊരു കുട്ടി കേട്ടോ. ഏകദേശം ഒരു മുപ്പത് കിലോൻ്റെ മേലെ കണ്ട് ബോഡി വെയിറ്റ് ഉണ്ടാവും. മുപ്പതിൻ്റെയും മുപ്പത്തഞ്ചിൻ്റെ ഇടയിൽ ബോഡി വെയിറ്റ് ഉണ്ടാവും. ഇതിന് ഉദ്ദേശിക്കുന്ന വില പതിനഞ്ച് അഞ്ഞൂറ് ഫിക്സഡ് റേറ്റാണ്. ഇപ്പോൾ ആവശ്യക്കാരെന്റെ വിളിച്ചോളി, വിലയിൽ മാറ്റമൊന്നുമില്ല. നല്ല തീറ്റയും കൂടിയൊക്കെയാണ്. ഇത് പറമ്പിൽ വിട്ടാലൊക്കെ തിന്ന് പള്ളർക്കണ നല്ലൊരാട്. ഇത് സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചാപ്പനങ്ങാടി വട്ടപ്പറമ്പ്. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി ഉണ്ട്. ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു കുട്ടി. നല്ല പറമ്പിലൊക്കെ വിട്ട് നല്ല മേഞ്ഞ് നടക്കാൻ പറ്റിയ ഏകദേശം ഒരു എട്ട് മാസം ഒമ്പത് മാസം പ്രായം ഉണ്ടാവും. നല്ല ശരീരം തൂക്കമൊക്കെ ഉള്ള നല്ലൊരു കുട്ടിയാണ്. നല്ല കയ്യും കാലൊക്കെ ബോഡി വെയിറ്റൊക്കെ ഉണ്ടാവണ വലിയ മുട്ടനാവണ സൈസ് വളർച്ചയുള്ള നല്ലൊരു കുട്ടി. അപ്പോൾ പത്ത് ഇരുപത് കിലോൻ്റെ അടുത്ത് ഇറച്ചിയിലും ഉണ്ടാവും കേട്ടോ. ഇപ്പം തന്നെ നല്ലൊരു കുട്ടി. അപ്പോൾ അതിന് വളർത്താൻ ഉദ്ദേശിക്കുന്നതിൻ്റെ വിളിച്ചോളി.